ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നാണ് രണ്ടുപേരും കൂടി.
മഴ
ചെറിയ പൊടിമഴയൊക്കെ ഉണ്ട്. കൊള്ളാം. കണ്ടാ കടൽ നല്ലോണം ആട് കേറി. കാണിച്ചു തരാം കേട്ടാ.
ഉടമ്പരെ
കണ്ടാ തിരക്കൊക്കെ ഭയങ്കര തിരല്ലേ? തിര വന്നുണ്ടല്ലേ, നന്ന് അടിപൊളിയല്ലേ? ഇവിടൊക്കെ ഇരിക്കുമായിരുന്നു, നമ്മുടെ ഈ കല്ലൊക്കെ ഇവിടെ ഇരിക്കുമായിരുന്നു. ഇരിക്കാൻ പറ്റില്ല, വെള്ളം ശരിക്കും അടിക്കും, മുഖത്തൊക്കെ അടിക്കും.
നല്ല തിരക്ക്, മുഖത്തൊക്കെ ഒരച്ചടി വരും. പിന്നെ വരില്ല.
അപ്പൊ അതെ, ഞങ്ങള് ഫോർട്ട് കൊച്ചി വന്ന് ചോളം തിന്നണം കേട്ടാ. എല്ലാവരും ചോളത്തിന്റെ ആൾക്കാരാണ്.
പൈസ ഇട്ട് കൊടുത്താ കാണിക്കാം.
ഞങ്ങൾ വീട്ടിലായാലും ചോളം മേടിക്കും, എന്നിട്ട് ഞങ്ങൾ വീട്ടിലുണ്ടാക്കി. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഒരു സ്റ്റൈലാണല്ലോ. അപ്പോൾ ചോളം എവിടെയൊക്കെ ഉണ്ടായാലും ഞങ്ങൾ തിന്നും അല്ലേ? അല്ലേ? ചോളം കണ്ടാൽ നമ്മൾ എവിടെയും തിന്നും അല്ലേ?
അതെ, എവിടെയും തിന്നും, എങ്ങനെയും തിന്നും.
എവിടെയും തിന്നില്ലല്ലേ? എവിടെ എങ്ങനെയും തിന്നും, എവിടെ കണ്ടാലും എങ്ങനെയും തിന്നും. ആ പിന്നെ എനിക്ക് വേണം ചോളം.
വേണ്ടെന്നല്ല,
അയ്യോ അത് പറ്റില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
കാണിച്ചു.
അതുകൊണ്ട് എനിക്ക് തന്നെ എനിക്ക് ചോളം കിട്ടിയില്ല, കുറച്ച് കിട്ടി. ഭയങ്കര ചൂട്. ആ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
വേണ്ടാന്ന് പറയുന്ന ആൾക്കാർക്ക് കൊടുക്കരുത്.
അതെ, അത്
എല്ലാം വേണ്ട വേണ്ടാന്ന് പറയാൻ ബാക്കിയുള്ളവരൊന്ന് തിന്നേം ചെയ്യും.
അത് നമ്മുടെ ഒരു എന്താണ് പറയാ,
അല്ല, വേണ്ടാത്ത സ്വഭാവം.
പട്ടി ഇറങ്ങാന്ന് വെച്ചപ്പോ നമ്മുടെ ഇത്താടെ ഇക്കാടെ കടയിൽ ഉപ്പിലിട്ട സാധനം കഴിച്ചോണ്ടിരിക്കുന്നത്. മാങ്ങയും
എവിടെ ചവച്ചു?
ഇതെന്താണ് ചൗ ചൗ അല്ലേ? ചൗ ചൗ എടുത്തോണ്ടിരിക്കുന്നത് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, തിന്ന് നോക്കാം.
ഇത് പഴയതോ?
അങ്ങനെ ചൗ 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 ആ ഇന്ത്യയിൽ മറ്റേ പച്ചക്കറിയില്ലേ ആ സാധനം നീളത്തിലുള്ള അത് തിന്ന് നോക്കട്ടെ. ഉപ്പിലിട്ട് ആദ്യം തിന്നാ.
പൈനാപ്പിൾ,
കൊള്ളാട്ടാ, അടിപൊളി.
ഒരു മാങ്ങ,
ഇനി വീട്ടിലിട്ട് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ആ 10 രൂപയ്ക്ക് സാമ്പിൾ തന്നാ, 20 രൂപയാണ്, 10 രൂപയ്ക്ക് ഞാൻ കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്ന. കൊള്ളാം, അടിപൊളി. അപ്പം ഞങ്ങൾ ഫോർട്ട് കൊച്ചി കഴിഞ്ഞിട്ടാ. അപ്പം മട്ടാഞ്ചേരിയിൽ എത്തി, ജൂട്ടൻ്റെ അവിടെ എത്തി.
മട്ടാഞ്ചേരി
ജൂട്ടനല്ലത്, ആ ജൂട്ടൻ്റെ അവിടെ എത്തി.
ജ്യൂസ് ഫ്രീ.
അതെ, അങ്ങനെ ജൂട്ടൻ്റെ അവിടെ എത്തി. അവിടെ ക്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവിടുത്തെ. നല്ല രസമാണ്. ഇപ്പോൾ ഈ കടകളൊക്കെ പൂട്ടി, മണി 10 കഴിഞ്ഞു.
ഇവിടെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് വന്നോ.
ഈ ഫുള്ള് അതെ, ഇത്ത ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്ത ഇവിടെയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലും നമ്മളെപ്പോഴും അങ്ങനെയാണ്, അടുത്തുള്ള സ്ഥലങ്ങളിലൊന്നും പോകില്ല, ദൂരങ്ങളിലല്ലേ കറങ്ങാൻ പോവുള്ളൂ. അപ്പം ഇത്ത ജൂട്ടനിലൊന്നും ഇറങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞു ഇങ്ങോട്ടൊന്നും. ആ ഇത്തവണ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മളിത് കണ്ടിട്ടുള്ള കേട്ടോ ജൂട്ടൻ്റെ അവിടെ. ഇവിടെ കൂടുതലും ആൾക്കാർ വരുന്ന ഫോട്ടോ എടുക്കാനാണ് കേട്ടോ.
ബൊഗൈൻവില്ല
ജൂട്ടൻ്റെ അവിടെ വരുന്ന കൂടുതലും ഫോട്ടോ എടുക്കാൻ. പിന്നെ ഷോപ്പിംഗ് ഉണ്ട്, ഫുൾ ഷോപ്പിംഗ് ആണ്.
മാലിക്ക് ഓവർടേക്ക് ചെയ്ത് മാലിക്ക് പോയ കണ്ടോ? രണ്ട് നീട്ടത്തിന് ഇവിടെ
അപ്പം ക്ലോക്കിൻ്റെ അവിടെ എത്തി. ക്ലോക്ക് കാണിച്ചു തരാം. മണി 10:30. ഇതിവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. വഴി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ക്ലോക്ക് കണ്ടാ ടൈം 10:30. ഇതാണ് കേട്ടോ ജൂട്ടൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ക്ലോക്ക് കണ്ട, പഴയ പന്നാസ് ക്ലോക്കാണ്, അതിപ്പോഴും വർക്ക് ചെയ്യുന്നുള്ളതെന്നാണ്. ജൂട്ടൻ കഴിഞ്ഞു.
ജ്യൂട്ടോൺ കഴിഞ്ഞിട്ടില്ല. ജ്യൂട്ടോണിലൊക്കെ പുറത്തേക്ക് എത്തുമ്പോ
ജൂട്ടനിൽ നിന്ന് പുറത്തിറങ്ങാൻ പോണേ. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞു, 10:45.
ആ കളിയാക്കല്ലേ, ഞാൻ എടുക്കുന്നത്. ഇയാളെനിക്ക് ട്രോളാൻ തരൂലല്ലോ.
ഇനി തിന്നാൻ പോണുള്ള തിരക്കിലാണ്.
ലൈവ്
Okay, bye.
Bye bye, good night.